അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദിമ മനുഷ്യനും മനുഷ്യലോകത്തിന്റെ പിതാവുമാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം. പ്രപഞ്ചനാഥന് ഇസ്ലാമിക പ്രബോധനം ലക്ഷ്യമാക്കി നിയോഗിച്ച പ്രവാചകരിലെ ആദ്യത്തെ പ്രവാചകനുമാണ് ആദം നബി അലൈഹിസ്സലാം. രണ്ടാമത്തെ മനുഷ്യനും ആദ്യ സ്ത്രീയുമായ ഹവ്വ ബീവി ആദം അലൈഹിസ്സലാം മിന്റെ വാരിയെല്ലിനാൽ സൃഷ്ടിക്കപ്പെടുകയും പിന്നീട് ഭാര്യയായിത്തീരുകയും ചെയ്തവരാണ്. ലോകത്തുള്ള എല്ലാ നിർജീവ വസ്തുക്കളെയും ജീവനുള്ളവയെയും സൃഷ്ടിച്ചതുപോലെ മനുഷ്യന് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഒരു സമൂഹത്തെ അല്ലാഹു ഈ ലോകത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. തന്മൂലം അല്ലാഹു തന്റെ ആദ്യ സൃഷ്ടികളായ മലക്കുകളോട് പറഞ്ഞു, ഞാൻ ലോകത്ത് ഖലീഫയായി മനുഷ്യനെ സൃഷ്ടിക്കാന് പോകുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഖലീഫ എന്നാൽ പ്രതിനിധി എന്നിട്ടും പ്രതികൂലമായ പ്രതികരണമാണ് മലക്കുകളിൽ നിന്നും അല്ലാഹുവിന് ലഭിച്ചത്. കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ നിയോഗിക്കുന്നുവോ? ഞങ്ങളാണെങ്കിൽ സദാ നിന്നെ സ്തുതിക്കുന്നതിനോടൊപ്പം നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഇതായിരുന്നു മലക്കുകളുടെ മറുപടി. ഈ അഭിപ്രായം മലക്കുകൾ അല്ലാഹുവിന്റെ സമക്ഷം സമർപ്പിച്ചപ്പോൾ അല്ലാഹു അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾക്ക് അറിയാത്തത് ഞാൻ അറിയുന്നു. പിന്നീട് മലക്കുകൾ ഒന്നും പറഞ്ഞില്ല. ശേഷം അല്ലാഹു ആദം നബി അലൈഹിസ്സലാം മിന് രൂപവും ജീവനും നൽകുകയും പിന്നീട് ലോകത്തുള്ള സകല വസ്തുക്കളുടെ പേരുകളും അവയെക്കുറിച്ചുള്ള ഏകദേശ വിവരങ്ങളും അല്ലാഹു ആദം നബി അലൈഹിസ്സലാം മിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ശേഷം മലക്കുകളോട് ആ വസ്തുക്കളെ കാണിച്ചു കൊടുക്കുകയും ഇപ്രകാരം ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ ന്യായവാദികളാണെങ്കിൽ ഇവയുടെ നാമങ്ങൾ എന്നോട് പറയുക. അവയെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത മലക്കുകൾ റബ്ബിനോട് പറഞ്ഞു, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതല്ലാതെ മറ്റൊരു അറിവും ഞങ്ങൾക്കില്ല. നിശ്ചയമായും സർവജ്ഞനും യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനും നീ മാത്രമാകുന്നു. പിന്നീട് ആദം നബി ആ മിനെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞു, ആദമേ, അവയുടെ നാമങ്ങൾ നിങ്ങൾ അവർക്ക് അറിയിച്ചു കൊടുക്കുക. അങ്ങനെ ആദം നബി അലൈഹിസ്സലാം അവയുടെ നാമങ്ങൾ അവർക്കറിയിച്ചു കൊടുത്തപ്പോൾ അല്ലാഹു അവരോട് പറഞ്ഞു, ആകാശഭൂമികളിലുള്ള പരോക്ഷ കാര്യങ്ങളെല്ലാം എനിക്കറിയാമെന്നും നിങ്ങൾ വെളിപ്പെടുത്തുന്നതും മറച്ചുവെക്കുന്നതുമൊക്കെ ഞാനറിയുമെന്നും നിങ്ങളോട് പറഞ്ഞിരുന്നില്ലയോ? പിന്നീട് അല്ലാഹു എല്ലാ മലക്കുകളോടും ആദം നബി ആ മിന് സാഷ്ടാംഗം നമിക്കാൻ കൽപ്പിച്ചു. എല്ലാ മലക്കുകളും ആദം നബി ആ മിന് സാഷ്ടാംഗം ചെയ്തു. പക്ഷേ ഇബ്ലീസിന്റെ അഹങ്കാരം അവനെ അതിൽ നിന്നും വിലങ്ങുകയും ചെയ്തു. ജനനം കൊണ്ടോ രൂപം കൊണ്ടോ അല്ല മഹത്വം സ്വീകരിക്കുന്നത് എന്നതാണ് ആദം നബി ആ യുടെയും ഇബ്ലീസിന്റെയും ഇടയിലുണ്ടായ സംഭവം പറഞ്ഞു തരുന്നത്. മണ്ണിനേക്കാൾ ഉത്തമമാണ് തീ എന്ന് വാദിച്ച് ആദം നബി ആ മിന് സുജൂദ് നിർവഹിക്കാത്ത ഇബ്ലീസിന്റെ അവസ്ഥ വളരെ ദുർബലമാണ്. വളരെ നല്ലവനായിരുന്നു ഇബ്ലീസ്. അനുസരണക്കേട് കാണിച്ചത് കൊണ്ട് ചീത്ത ആളുകളുടെ നേതാവായി. തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാനും മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആദം നബി ആ മിന് സുജൂദ് ചെയ്യുകയോ എന്ന് ചോദിച്ച് അഹങ്കരിക്കുകയാണ് ഇബ്ലീസ് ചെയ്തത്. ഇതിന്റെ ഭവിഷ്യത്ത് ഇപ്പോഴും ഇബ്ലീസ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
മലക്കുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മലക്കുകൾ സദാ അല്ലാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവരും അനുസരിക്കുന്നവരുമാണ്. ഭക്ഷണമോ മലമൂത്ര വിസർജനമോ ഉറക്കമോ ക്ഷീണമോ മറവിയോ അവർക്കില്ല. വികാരമോ സന്താനോൽപാദനമോ മലക്കുകളുടെ വിശേഷണങ്ങളിൽപ്പെട്ടതല്ല. അല്ലാഹുവിന്റെ തിരുമുന്നിൽ അനുസരണ മാത്രമേ അവർക്കറിയൂ. അല്ലാഹുവിന്റെ കൽപ്പനകളെ യഥാവിധി അനുസരിക്കാനും അവന് വഴിപ്പെടാനും മാത്രമേ മലക്കുകൾക്ക് കഴിയൂ. അല്ലാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുന്ന പ്രവണത അവരിലില്ല. എന്നാൽ ഇതിനെല്ലാം എതിരായിട്ടാണ് മനുഷ്യവർഗത്തെ അല്ലാഹു സൃഷ്ടിച്ചത്. വികാരവും വിചാരവും മനുഷ്യന്റെ ആജന്മ സ്വഭാവമാണ്. ഭക്ഷണവും നിദ്രയും മറവിയും മലമൂത്രവിസർജനവും തുടങ്ങി മലക്കുകൾക്കില്ലാത്ത നിരവധി വിശേഷണങ്ങളോട് കൂടിയാണ് മനുഷ്യ സമൂഹത്തെ ഭൂമിലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. മാത്രമല്ല, അല്ലാഹുവിന്റെ ആജ്ഞയ്ക്ക് എതിര് പ്രവർത്തിക്കാനും അനുസരിക്കാനും മനുഷ്യ സമൂഹത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ ആജ്ഞക്ക് എതിര് കാണിച്ചത് മൂലമാണ് ആദം നബി അലൈഹിസ്സലാം യെയും ഹവ്വ ബീവിയെയും സ്വർഗത്തിൽ നിന്നും ഭൂലോകത്തേക്ക് പുറം തള്ളിയത്. അവർണ്ണനീയ സുഖ സൗകര്യങ്ങളോട് കൂടെ ആദം നബി യും ഭാര്യ ഹവ്വ ബീവിയും ജീവിക്കുന്നത് കണ്ട് ഇബ്ലീസിന് കഠിനമായ അസൂയ തോന്നുകയും അവരെ പുറത്താക്കാനുള്ള എല്ലാ ദുർമാർഗങ്ങളും അവന് സ്വീകരിക്കുകയും ചെയ്തു. ആദം നബി നിമിത്തമാണ് താന് സുഖ സൗകര്യങ്ങളിൽ നിന്നും പുറത്തായതെന്നും അതുകൊണ്ട് തന്നെ ആദമിനെയും അവന്റെ സന്തതികളെയും വഴിപിഴപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും എന്ന മുദ്രാവാക്യങ്ങളോട് കൂടെ ഇബ്ലീസ് എല്ലാ തന്ത്രങ്ങളും പയറുകയും ഫലം കാണുകയും ചെയ്തു. ആദം നബി അലൈഹിസ്സലാം യുടെ സൃഷ്ടിപ്പ്, മലക്കുകളുടെ സംഭാഷണം, ഇബ്ലീസിന്റെ അഹങ്കാരം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു. നിശ്ചയം ഞാൻ കളിമണ്ണിൽ നിന്നും ഒരു മനുഷ്യനെ സൃഷ്ടിക്കാന് പോവുകയാണ്. അങ്ങനെ അവനു ഞാൻ ശരിയായ ആകൃതി നൽകുകയും എന്റെ ആത്മാവിൽ നിന്ന് അതിൽ ഊതുകയും ചെയ്താൽ അവനു നിങ്ങൾ സാഷ്ടാംഗം ചെയ്യണം. സ്വാദ് 71 മുതൽ 72 വരെ. മലക്കുകൾ അല്ലാഹുവിനോട് പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും ചോര ചിന്തുകയും ചെയ്യുന്നവരെയാണോ നീ നിശ്ചയിക്കുന്നത്? ഞങ്ങളാകട്ടെ നിന്റെ മഹത്വം പ്രകീർത്തിക്കുകയും പരിശുദ്ധി വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അല്ലാഹു പറഞ്ഞു, നിങ്ങൾക്കറിവില്ലാത്തത് എനിക്കറിയാം. ബഖറ 30. അല്ലാഹു ആദമിനെ സൃഷ്ടിച്ചു. ആദം നബിക്ക് അല്ലാഹു സകല വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിക്കുകയും എന്നിട്ടവ മലക്കുകൾക്കു മുമ്പിൽ പ്രദർശിപ്പിച്ച് നിങ്ങൾ സത്യവാദികളാണെങ്കിൽ എനിക്ക് ഇവയുടെ പേരുകൾ പറഞ്ഞുതരിക എന്നാവശ്യപ്പെടുകയും ചെയ്തു. അവർ പ്രതികരിച്ചു, നിന്റെ പരിശുദ്ധി ഞങ്ങൾ വാഴ്ത്തുന്നു. നീ പഠിപ്പിച്ചു തന്നതല്ലാത്ത യാതൊരു അറിവും ഞങ്ങൾക്കില്ലല്ലോ. നീ സർവജ്ഞനും യുക്തിമാനും തന്നെ. ബഖറ 31, 32. എന്നിട്ട് ആദമിനോട് അല്ലാഹു അരുളി, ആദമേ, ഇവയ്ക്ക് അവയുടെ നാമങ്ങൾ അറിയിച്ചു കൊടുക്കൂ. അദ്ദേഹം അവയുടെ നാമങ്ങൾ മലക്കുകൾക്ക് അറിയിച്ചു കൊടുത്തപ്പോൾ അല്ലാഹു ചോദിച്ചു, ആകാശഭൂമികളിലെ അദൃശ്യങ്ങളും നിങ്ങൾ വെളിപ്പെടുത്തുന്നതും ഒളിച്ചുവെക്കുന്നതുമൊക്കെ എനിക്കറിയാമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അനന്തരം അല്ലാഹു മലക്കുകളോട് ആദമിന് പ്രണാമം അർപ്പിക്കാൻ കൽപ്പിച്ചപ്പോൾ അവരൊന്നടങ്കം കൽപ്പനക്ക് വഴിപ്പെട്ടു. ഇബ്ലീസ് ആദമിനോടുള്ള അസൂയയും ശത്രുതയും കാരണത്താൽ പ്രണാമമർപ്പിക്കാൻ വിസമ്മതിച്ചു. ബഖറ 33, 34. ആദമിനോട് അല്ലാഹു അരുളി, താങ്കളും സഹധർമ്മിണിയും സ്വർഗത്തിൽ വസിക്കുകയും അതിൽ നിന്ന് ഇഷ്ടാനുസരണം സുഭിക്ഷമായി ആഹരിക്കുകയും ചെയ്യുക. എന്നാൽ ഈ വൃക്ഷവുമായി അടുക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളിരുവരും അക്രമികളിൽ പെടും. ബഖറ 35. അസൂയാലുവായ ഇബ്ലീസ് ആദം ഹവ്വ ദമ്പതികളെ ദൈവകൽപ്പനയിൽ നിന്ന് തെറ്റിക്കാൻ പരമാവധി ശ്രമിച്ചു.
പിശാച് അവരിരുവരെയും വ്യതിചലിപ്പിക്കുകയും തങ്ങളനുഭവിക്കുന്ന സ്വർഗീയ സൗഖ്യങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കുകയും ചെയ്തു. അല്ലാഹു അവരോട് പറഞ്ഞു, ഇറങ്ങിപ്പോവുക, നിങ്ങൾ പരസ്പരം ശത്രുക്കളാണ്. ഒരു നിശ്ചിത കാലം വരെ നിങ്ങൾക്ക് ഭൂമിയിൽ അധിവാസവും ജീവിത വിഭവങ്ങളുമുണ്ടായിരിക്കും. ബഖറ 36. ആദം നബി രക്ഷിതാവിങ്കലിൽ നിന്നും ചില വചനങ്ങൾ ഗ്രഹിച്ചു പശ്ചാത്തപിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്തു. ബഖറ 37. അല്ലാഹു ആദമിനോടും ഹവ്വയോടും നിഷ്കർഷിച്ചു, നിങ്ങളെല്ലാവരും സ്വർഗത്തിൽ നിന്നിറങ്ങുക. എന്റെ അടുത്ത് നിന്നുള്ള വല്ല മാർഗദർശനവും നിങ്ങൾക്ക് വന്നെത്തുകയും അതാരെങ്കിലും പിന്തുടരുകയും ചെയ്യുന്നുവോ അവര് ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടി വരില്ല. ബഖറ 38. അല്ലാഹുവിന്റെ എല്ലാ പ്രിയദാസന്മാരെയും വഴിപിഴപ്പിക്കാൻ ഇബ്ലീസിന് കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. സ്വർഗത്തിലെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയും ജീവിതം നയിച്ചിരുന്ന ആദം നബി മിനോടും ഭാര്യ ഹവ്വാ റയോടും ഒരു വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുതെന്ന് അല്ലാഹു ആജ്ഞാപിച്ചിരുന്നു. പക്ഷേ ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളിൽ വഞ്ചിക്കപ്പെട്ട അവർ ആ പഴം ഭക്ഷിച്ചു. അല്ലാഹു ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ പഴം ഭുജിച്ചതിന്റെ ശിക്ഷയായി സ്വർഗത്തിൽ അവർ ധരിച്ചിരുന്ന അവരുടെ വസ്ത്രം അഴിഞ്ഞു പോകുകയും സ്വർഗത്തിൽ നിന്നും അവരെ ഭൂമി ലോകത്തേക്ക് പുറത്താക്കുകയും ചെയ്തു. താമസിയാതെ അവര് ഭൂമിലോകത്തെത്തി. പക്ഷേ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഭൂമിയിലെത്തിയത്. വിജനമായ ഭൂമി, ആരെയും കാണുന്നില്ല. കാരണം അവര് രണ്ടുപേര് മാത്രമാണ് ഭൂമിയിലുള്ളത്. പ്രവിശാലമായ ഭൂമിയുടെ ഏതോ രണ്ട് മൂലയില് രണ്ടു പേർക്കും അഭയം ലഭിച്ചു. ആരെയും കാണാതെ രണ്ടുപേരും കുറെ നാള് അങ്ങുമിങ്ങും അലഞ്ഞു നടന്നു. പിന്നീട് അവരുടെ നിഷ്കളങ്കമായ പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കുകയും അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു. അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം ബൈത്തുൽ മമൂർ എന്ന പള്ളി നിർമ്മിക്കപ്പെടുകയും സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന ഒരു കല്ല് അതിന്റെ യഥാസ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ശേഷം ആദം നബി അലൈഹിസ്സലാം നോട് ഹജ്ജിന് പോവാനു വേണ്ടിയുള്ള അല്ലാഹുവിന്റെ കൽപ്പന ജിബ്രീൽ മുഖേന അല്ലാഹു ആദം നബി അലൈഹിസ്സലാം യെ അറിയിച്ചു. മലക്കുകളുടെ സഹായത്താൽ ആദം നബി അലൈഹിസ്സലാം കാബയിൽ പോവുകയും ഹജ്ജ് നിർവഹിക്കുകയും ചെയ്തു. ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്നും കാൽനടയായി 40 തവണ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ടെന്നും ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജിന് ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം മിന്റെ സന്ദേശപ്രകാരം ആദം നബി ഇന്ന് അറഫ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് യാത്ര പോയി. വഴിമധ്യേ ആദം നബി അലൈഹിസ്സലാം 100 വർഷത്തോളമായി തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന തന്റെ പ്രിയപത്നി ഹവ്വാ റയെ കണ്ടുമുട്ടി. ആദം നബി അലൈഹിസ്സലാം പ്രിയപത്നിയുമായി വേർപിരിഞ്ഞിട്ട് ഏകദേശം 100 വർഷമായിരുന്നു. ഇരുവരും യാദൃശ്ചികമായി കണ്ടുമുട്ടിയ ആ സ്ഥലത്തിന് സമ്മേളിക്കുന്ന സ്ഥലം എന്നർത്ഥമുള്ള മുസ്ദലിഫ എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. സർവശക്തന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ചതോട് കൂടി ആദം നബി ഇന്റെ ശരീരവും മനസ്സും രോഗോസ്ത്രമായി തുടങ്ങിയിരുന്നു. പറുദീസയിൽ നിന്നും പുറത്താക്കപ്പെട്ടതോട് കൂടി ആദം നബി അലൈഹിസ്സലാം ഇന്റെ ശരീരത്തിന്റെ വെളുപ്പ് കറുപ്പിന് വഴിമാറിക്കൊടുത്തു. സ്വർഗലോകത്ത് സുന്ദരവും അതിമനോഹരവുമായിരുന്നു ആദം നബി അലൈഹിസ്സലാം മിന്റെ ശരീരഭംഗി. താന് ചെയ്ത പാപത്തിന് പകരമായി ആദം നബി അലൈഹിസ്സലാം നോട് ഓരോ മാസത്തിലും 13, 14, 15 ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കാൻ അല്ലാഹു കൽപ്പിച്ചു.
അല്ലാഹുവിന്റെ ആജ്ഞ പരിപൂർണമായും ആദം അലൈഹിസ്സലാം അനുസരിക്കുകയും എല്ലാ മാസത്തിലും നിശ്ചയിക്കപ്പെട്ട 3 ദിവസം ആദം നബി അലൈഹിസ്സലാം നോമ്പെടുക്കുകയും ചെയ്തു. തത്ഫലമായി അല്ലാഹു ആദം നബി അലൈഹിസ്സലാം മിനെ പഴയ രൂപത്തിലേക്ക് മാറ്റി. ആദം നബി മിന് ഭംഗിയും സൗന്ദര്യവും തിരിച്ചു കിട്ടി. ആദം മിന് നൽകിയ ആ 3 ദിവസത്തെ വ്രതം മൂസാ നബി വരെയുള്ള നബിമാരിൽ നിർബന്ധമായിരുന്നു. പിന്നീട് ആ ദിവസങ്ങൾ അയ്യാമുല് ബീള് എന്ന പേരിൽ അറിയപ്പെട്ടു. ഇപ്പോഴും ആ ദിവസങ്ങളിൽ സുന്നത്തായി വ്രതമനുഷ്ഠിച്ചു വരുന്നു. മഹാനായ ആദം നബി അലൈഹിസ്സലാം ക്ക് അല്ലാഹു ആദം സന്തതികളുടെ രൂപം ചെറിയ രീതിയിൽ കാണിച്ചു കൊടുത്തു. അവയിൽ ചില രൂപങ്ങളെ ആദം നബി അലൈഹിസ്സലാം പ്രത്യേകം ശ്രദ്ധിക്കുകയും അവയെക്കുറിച്ചന്വേഷിക്കുകയും ചെയ്തു. പ്രത്യേക രൂപത്തിനു മേൽ ആദം നബി മിന്റെ ദൃഷ്ടി പതിക്കുകയും അതാരുടെ രൂപമാണെന്നതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. പിന്നീട് അത് ദാവൂദ് നബി മിന്റേതാണെന്നും 60 വയസ്സാണ് ദാവൂദ് നബി യുടെ ആയുസ്സെന്നും ആദം നബി അലൈഹിസ്സലാം അറിഞ്ഞപ്പോൾ ദാവൂദ് നബിക്ക് ആയുസ് ദീർഘിപ്പിക്കാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. ആദം നബി മിന് നൽകിയ 1000 വയസ്സിൽ നിന്നും 40 വയസ്സ് ദാവൂദ് നബിക്ക് നൽകാൻ അല്ലാഹു അനുമതി നൽകി. പ്രവിശാലമായ ലോകത്തിന് അല്ലാഹു രൂപം നൽകിയപ്പോൾ തന്നെ കാബയുടെ സ്ഥാനം നിർണയിക്കുകയും അതിരിടുകയും ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. മലക്കുകൾ കാബ് മന്ദിരത്തിന് രൂപം നൽകുകയും 1000 ത്വവാഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആദം നബിയുടെ കാലത്ത് കാബ് സ്ഥാപിക്കപ്പെട്ടിരുന്നു. ഈ കാബയുടെ നേരെയായി 7 ആകാശങ്ങളിലും ഓരോ കാബയുണ്ട്. അശ്വിന് താഴെയുള്ള ബൈത്തുൽ മമൂറാണ് ആദ്യത്തെ കാബ്. ഓരോ ദിവസവും മാറി മാറി 70,000 മലക്കുകൾ ബൈത്തുൽ മമൂറിനെ ത്വവാഫ് ചെയ്യാറുണ്ട്. ലോകാവസാനം വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. സർവ്വലോകർക്കും കാരുണ്യവാനായ മുഹമ്മദ് നബി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തും മലക്കുകൾ ത്വവാഫ് ചെയ്യുന്നുണ്ട്. ആദം നബിയും സന്തതികളും അല്ലാഹുവിന് ഇബാദത്ത് ചെയ്തു പോന്ന കാബ് നൂഹ് നബിയുടെ കാലത്തുണ്ടായ പ്രളയത്തിൽ നശിച്ചു. ആദം നബിയെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയതോടുകൂടി അവർ ഭൂമിയിൽ ദാമ്പത്യജീവിതത്തിന് തുടക്കം കുറിച്ചു. സ്വർഗത്തിൽ നിന്നും അല്ലാഹു നൽകിയ ഒരാടിനെ അറുത്ത് അതിന്റെ രോമം കൊണ്ട് അവര് വസ്ത്രമുണ്ടാക്കി. ഹവ്വാ ബീവി രോമം കൊണ്ട് നൂലുണ്ടാക്കി. അത് നെയ്ത് ആദം നബിക്ക് ഒരു ഉടുപ്പും ഹവ്വാ ബീവിക്ക് ഒരു പുതപ്പും നിർമ്മിച്ചു. ഒരു വെള്ളിയാഴ്ച ദിവസം അവര് വസ്ത്രമണിഞ്ഞു. കാലങ്ങൾ കടന്നുപോയി. താമസിയാതെ ഹവ്വാ ബീവി ഗർഭം ധരിച്ചു. 20 തവണ. 20 ഗർഭത്തിൽ നിന്നും 40 മക്കളെ പ്രസവിച്ചു. ഓരോ പ്രസവത്തിലും ഓരോ ആണും പെണ്ണും ഉണ്ടായിരുന്നുവെന്നും അതിനാൽ 20 പെൺമക്കളും 20 ആൺമക്കളുമാണ് ഉള്ളതെന്നും അഭിപ്രായമുണ്ട്. മക്കളുടെ എണ്ണത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആദം നബിയുടെ മകന് ശീസ് നബിക്ക് പ്രവാചകത്വം നൽകാനുള്ളത് കൊണ്ട് ഒറ്റക്കാണ് പ്രസവിക്കപ്പെട്ടതെന്നും 40-ലേറെ മക്കൾ ആദം നബിക്ക് ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ആദം നബി സുന്ദരനും സുമുഖനുമായിരുന്നു. ആദം നബി അലൈഹിസ്സലാം ഉയരത്തിൽ 60 മുഴവും വീതിയിൽ 6 മുഴവുമാണ് ഉണ്ടായിരുന്നതെന്ന് ചരിത്രം പറയുന്നു. ആദം നബിയുടെ മക്കളും ഏകദേശം ഇത്രത്തോളം ഉയരമുണ്ടായിരുന്നു.
ആദ്യ ഗർഭത്തിൽ കാബീൽ എന്ന ആൺകുഞ്ഞിനെയും ഇക്ലീമ എന്ന പെൺകുഞ്ഞിനെയും പ്രസവിച്ചു. രണ്ടാമത്തെ ഗർഭത്തിൽ ഹാബീൽ എന്ന ആൺകുഞ്ഞിനെയും ലുഗൂദ എന്ന പെൺകുട്ടിയെയും പ്രസവിച്ചു. ആദ്യ പ്രസവത്തിലുണ്ടായ ഇക്ലീമ അതിസുന്ദരിയും സുമുഖിയുമായിരുന്നു. എന്നാൽ ലുഗൂദ അത്ര സുന്ദരിയായിരുന്നില്ല. നിയമപ്രകാരം ഇക്ലീമയെ ഹാബീലിനും ലുഗൂദയെ കാബീലിനും വിവാഹം ചെയ്തു കൊടുത്തു. പക്ഷേ കാബീലിന് ഈ വിവാഹം തൃപ്തിയായില്ല. അതിനെ തുടർന്ന് കാബീൽ രോഷാകുലനാവുകയും ഹാബീലുമായി സംഘർഷത്തിലേർപ്പെടുകയും ഹാബീലിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. തന്റെ പുത്രന്മാര് തമ്മിലുണ്ടായ കലഹത്തിൽ ആദം നബി അലൈഹിസ്സലാം യും ഹവ്വാ ബീവിയും വളരെയധികം ദുഃഖിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ആദം നബി അലൈഹിസ്സലാം രോഗബാധിതനായി. രോഗം തീവ്രമായപ്പോൾ ആദം നബി അലൈഹിസ്സലാം തന്റെ പുത്രനായ ശീസ് നബിയെ അടുത്തു വിളിക്കുകയും വസ്വിയത്ത് ചെയ്യുകയും ചെയ്തു. ഒരു വെള്ളിയാഴ്ച ദിവസം പരിശുദ്ധ മക്ക മണല് തരികളെ സാക്ഷിയാക്കി ആദം നബി അലൈഹിസ്സലാം ഈ ലോകത്തോട് വിട പറഞ്ഞു. ശീസ് നബി അലൈഹിസ്സലാം യും മലക്കുകളും ചേർന്ന് മയ്യിത്ത് പരിപാലനം ചെയ്തു. ശീസ് നബി അലൈഹിസ്സലാം യും ജിബ്രി ലുമ്മയിത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകി. കഫന് ചെയ്യാനായി അല്ലാഹു സ്വർഗത്തിൽ നിന്നും ഒരു പെട്ടിയിലായി ഒരു വസ്ത്രം ഇറക്കിയിരുന്നു. ആ വസ്ത്രത്തിൽ കഫൻ ചെയ്യുകയും ആ പെട്ടിയിൽ വെച്ച് ആദം നബി അലൈഹിസ്സലാം മിനെ കബറടക്കം ചെയ്യുകയും ചെയ്തു. ആദം നബി അലൈഹിസ്സലാം യെ കബറടക്കിയത് മക്കത്താണെന്നും ജബൽ കുബൈസിലാണെന്നും രണ്ട് അഭിപ്രായമുണ്ട്. ഭൂമിയിൽ സസന്തോഷം ജീവിക്കുകയും പ്രബോധന പ്രവർത്തനങ്ങളിലേർപ്പെടുകയും ചെയ്ത ആദം നബി അലൈഹിസ്സലാം 960 വർഷം ജീവിച്ച് പരലോകം പുൽകി. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത കഥയുമായി വീണ്ടും കാണുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.